അപ്പൊ ഇന്ന് ചൊവ്വാഴ്ചയറ്റേ നമ്മൾ വീണ്ടും അഞ്ചങ്ങാടി കടപ്പുറത്തേക്ക് വന്നിട്ട് നമ്മളെ പോത്തും കടവിക്ക് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ് ഇന്നലെ വളരെ ശാന്തമായി കിടന്നിന്നെ കടലിരുന്നു ഇന്നലെ വരെ ഇവിടെ മണ്ണ് കേറ്റിട്ടിരുന്നാണ് ഇന്ന് നോക്കുമ്പോണ്ട കംപ്ലീറ്റ് കല്ല് കൊന്തിക്കണ്രപ്പൻ തിരമാലകൾ വന്നിട്ട് കല്ലിന്റെ ഉള്ളിലെ മണ്ണൊക്കെ തുരന്ന് കൊണ്ടുപോയിക്കണി കാണട്ടെ ഇവിടെ ഒക്കെ ഇന്നലെ എന്താ പറയാ നമ്മള് ഇറങ്ങി നടന്നിരുന്നാണ് പക്ഷെ ഒരു ദിവസം മാറി മറിയുമ്പോൾ ഉള്ള അവസ്ഥയാണെങ്കിൽ കാണും ഇത്രയും ഏരിയ അത് മാത്രല്ല കടയിൽ കൊറേ അകലേണ്ടായിരുന്നു ഇപ്പൊ തൊട്ടടുത്തു ഇവിടത്തെ ഈ മണ്ണ് കൊണ്ടുപോകണി കാണും ഈ മണ്ണ് കൊണ്ടുപോകുമ്പോ സ്വാഭാവികമായിട്ടും കല്ലുകൾ പൊന്തും ആളുകൾ വന്നിരുന്ന നമ്മളെ മനോഹരമായ പൊത്തുംകട ബീച്ചാണെങ്കിൽ കാണുന്നത് ഇവിടെ ഫുള്ള് ഇപ്പൊ എന്താ പറയാ താഴ്ച്ച വെള്ളം മൊത്തം ഇവിടെ മാത്രല്ല അതെ വടക്കൈ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാലും ഇത് തന്നെ അവസ്ഥ അതുപോലെ തന്നെ കടലും വളരെ കൂടുതലാണ് ഇവിടെ ഈ മണ്ണൊക്കെ കൊണ്ടിട്ടത് ഇതൊക്കെ അത് വീണ്ടും മണ്ണ് തിരിച്ചെടുത്തുകൊണ്ട് പോണീ കാണുന്നത് ഈ കല്ലുകളൊന്നും എന്നല്ലേ ഇവിടെ മൊത്തം മണലേ ഇവിടെ നല്ല താഴ്ചലാണ് അതായത് ഇപ്പൊ എന്താ പറയാ കുത്തനായിക്കണ് മണ്ണ് കിടക്കണത് മണ്ണ് കൊണ്ടുപോയിട്ട് തിരമാലകൾ ആ ഇളകി വരുന്ന ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് മണ്ണ് കൊണ്ട് പോയിരുന്നുണ്ടോ കംപ്ലീറ്റ് കല്ലു പന്തി ഇപ്പൊ മണ്ണ് തുറന്ന് കൊണ്ടുപോകണി കാണുന്നത് ഓരോ അതുപോലെ തന്നെ കടലിൽ ഓരോ തിരമാല അടിക്കുംതോറും ഉടനെ അടുത്ത തിരമാലകളങ്ങ് വന്നോണ്ടിരിക്കില്ല പിന്നെ അതുപോലെ തന്നെ വെള്ളക്കാരും ഇറങ്ങിയിട്ടൊന്നുമില്ല നമ്മളെ സാധാ ഇവിടുത്തെ ചെറുവഞ്ചിക്കാരുണ്ട് പുറമേക്കൂടം പോണരൊക്കെ ഉണ്ട് അല്ലാണ്ട് ആരുമില്ല അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഓക്കെ ബൈ ബൈ